മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനായികയാണ് shivada. വളരെ കുറച്ചു സിനിമകളിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നായികമാരിൽ ഒരാൾ. രണ്ടായിരത്തി ഒൻപതിൽ കേരള കഫേ എന്ന ആന്തോളജി ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച shivada ഫാസിൽ സംവിധാനം ചെയ്ത ലിവിംഗ് ടുഗദർ എന്ന ചിത്രത്തിലൂടെയാണ് നായികയാകുന്നത്. തുടർന്ന് സൂസു സുധി വാത്മീകം, മേരി ആവാസ് സുനോ, ട്വൽത്ത് മാൻ എന്നിങ്ങനെ ഒരുപിടി സിനിമകളിലൂടെ ജനപ്രീതി നേടുകയായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും സജീവമാണ് താരം. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായ ശേഷവും സിനിമയിൽ സജീവമായി നിൽക്കുന്ന ചുരുക്കം നടിമാരിൽ ഒരാളാണ് shivada. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ശിവദയുടെ വിവാഹം. അടുത്ത സുഹൃത്തും നടനുമായ മുരളീകൃഷ്ണനെയാണ് വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവർക്ക് മകൾ ജനിച്ചത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. വീട്ടുകാരുടെ സമ്മതത്തോടെ നടന്ന വിവാഹമായിരുന്നു ഇവരുടേത്. പൊതുവെ വിവാഹിതയായാൽ നടിമാർക്ക് നായികാവേഷങ്ങൾ വിരളമായി മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ shivada അക്കാര്യത്തിൽ ലക്കിയാണ്. ആൽബം ഗാനത്തിലൂടെ ശ്രദ്ധേയയായ shivada കേരള കഫേ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തി. പിന്നീട് ലിവിംഗ് ടുഗദർ എന്ന ഫാസിൽ ചിത്രത്തിൽ നായികയായി. അതിനുശേഷം തമിഴകത്തും താരം സജീവമാവുകയായിരുന്നു. ഇടി എന്ന ജയസൂര്യ ചിത്രത്തിലും ശിവദയായിരുന്നു നായിക. Lucifer, My Santa, Meri Awaaz Suno, Twelfth Man, ജവാനും മുല്ലപ്പൂവും രണ്ടായിരത്തി പതിനെട്ട് എന്നിവയാണ് ശിവദയുടെ ഹിറ്റായ മറ്റു ചിത്രങ്ങൾ. വിനയൻ സംവിധാനം ചെയ്ത രഘുവിന്റെ സ്വന്തം റസിയ, ദുൽഖർ ചിത്രം സെക്കൻഡ് ഷോ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ മുരളീകൃഷ്ണനാണ് ശിവദയുടെ ഭർത്താവ്. നായികയായി അരങ്ങേറും മുൻപ് ശിവദയെ പ്രേക്ഷകർ കണ്ടത് നിനക്കായി എന്ന മ്യൂസിക് ആൽബത്തിലൂടെയാണ്. ഇന്നും ശിവദയെ കാണുമ്പോൾ എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി എന്ന് തുടങ്ങുന്ന ആൽബം സോങ് ആരുമൊന്ന് മൂളിപ്പോകും. ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള പാട്ടാണ് മഴ എന്ന ആൽബത്തിലെ ഈ ഗാനം. പാട്ടും അതിലെ നായകനും നായികയും ഹിറ്റാണ്. എന്നാൽ പലർക്കും അറിയാത്ത ഒരു കാര്യം ഈ വീഡിയോ സോങ് സംവിധാനം ചെയ്തത് നടൻ കൂടിയായ വിനീത് കുമാറാണ് എന്നതാണ്. ഇപ്പോഴിതാ ആൽബം സോങ് ഷൂട്ട് ചെയ്ത സമയത്ത് നടന്ന രസകരമായ ഒരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് shivada. ഒരു ടെലിവിഷൻ ഷോയിലാണ് മഴ എന്ന ആൽബത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച് വിനീത് കുമാറിനെ കുറിച്ചും shivada സംസാരിച്ചത്. എന്റെ ആദ്യത്തെ സംവിധായകനാണ് വിനീതേട്ടൻ. മഴ എന്ന ആൽബത്തിൽ നായകൻ തോളിൽ ചായുന്നതും മടിയിൽ കിടക്കുന്നതായും മാറിൽ ചായുന്നതായുമൊക്കെ രംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള രംഗങ്ങളിൽ ഞാൻ അഭിനയിക്കില്ലെന്ന് പറഞ്ഞു. അഭിനയമാണ്, ഇങ്ങനെയൊക്കെയാണെന്നേ വിനീതേട്ടൻ പറഞ്ഞിട്ടും ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞു, ഈ ആൽബം പുറത്തിറങ്ങി നിനക്ക് വല്ല സിനിമയിലും അവസരം കിട്ടി നാളെ വലിയ നടിയായാൽ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ ഞാൻ കണ്ടാൽ അപ്പോൾ പറയാമെന്ന്. പിന്നീട് പല സിനിമകളിലും കെട്ടിപ്പിടിച്ചൊക്കെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. സിനിമയും അഭിനയവും മനസ്സിലാക്കി തുടങ്ങിയത് പിന്നീടാണ്. പക്ഷെ അന്ന് വിനീതേട്ടൻ പറഞ്ഞതോർക്കുമ്പോൾ ഇപ്പോഴും ചിരി വരുമെന്ന് പറഞ്ഞാണ് shivada അവസാനിപ്പിച്ചത്.
ഇപ്പോൾ ആൽബം സംവിധായകൻ എന്നതെല്ലാം മാറി സിനിമാ സംവിധായകനാണ് വിനീത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി അയാൾ ഞാനല്ല എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് സിനിമാ സംവിധാനത്തിലേക്ക് വിനീത് ഇറങ്ങിയത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൊവിനോയെ നായകനാക്കി ഡിയർ ഫ്രണ്ട് എന്നൊരു സിനിമയും വിനീത് കുമാർ സംവിധാനം ചെയ്തിരുന്നു.